പിരി വെട്ടി കൊടുക്കണം.
6 മാസം കഴിഞ്ഞിട്ട് ശരിയാക്കാന്ന് പറയണ. ഞങ്ങൾക്ക് അതിന്റെ പലിശ എടുത്ത് ജീവിക്കണതുകൊണ്ട് ഞങ്ങൾക്ക് പലിശ ഇപ്പൊ ഒന്നും കിട്ടണില്ല അവിടുന്ന്.
6 മാസം കഴിയുമ്പോൾ പറയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി പോയി, അതുകൊണ്ട് ഇനി തെരഞ്ഞെടുത്ത് ഞങ്ങളെ വിജയിപ്പിക്കൂ, ഞങ്ങൾ ജയിച്ച് വന്നിട്ട് ചെയ്യാമെന്ന് പറയും. 5 വർഷം കൂടെ നിങ്ങൾ സ്വാഹ.
കൃഷിഭവൻ.
വിട്ടു തരുവോ? വിട്ടു തരുവോ?
അല്ല, കൃഷിഭവൻ, വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. ഈ വെളയനാട്, പട്ടയപ്പാടം, നടവരുമ്പോ എല്ലായിടത്തുനിന്നും വരുന്ന ആൾക്കാർ.
ഈ ടോയ്ലറ്റ് ഒരു രണ്ടെണ്ണം പണിത് കൊടുക്കാമെന്ന് വെച്ചാൽ അവരതിന് സ്ഥലം വിട്ടു തരുമോ?
അല്ല, അതിന് വേണ്ട ഇടപാടുകൾ എങ്ങനെ വേണ്ടെന്ന് ചെയ്യുന്നത്?
എങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യും. പഞ്ചായത്തിനോട് ചോദിച്ച് പഞ്ചായത്തിനെ കൊണ്ട് സ്ഥലം തരാമെന്ന് സമ്മതിപ്പിച്ച് എന്റെ ഓഫീസിലേക്ക് അവർ കത്തയക്കട്ടെ, ഞാൻ ഏറ്റെടുക്കാം.
അല്ല, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വിട്ടു തരാനായിട്ട് അല്ലെങ്കിൽ കേന്ദ്ര ഭാഗത്തുനിന്ന്?
കേന്ദ്രഭാഗത്ത് നമുക്ക് സ്ഥലം കൊടുക്കാനൊക്കത്തില്ലല്ലോ. ഒന്നുകിൽ
അത് ജനങ്ങൾക്ക് ഒത്തിരിയേറെ സൗകര്യം ഒരു
അതെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ അതിനുള്ള സ്ഥലം തന്നാൽ പണിഞ്ഞു തരാം. അത് പഞ്ചായത്തിന്റെ സ്ഥലമാണെങ്കിൽ MP ഫണ്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ വളരെ എളുപ്പമാണ്.
റവന്യൂ വകുപ്പിന്റെ സ്ഥലമാണ്.
അല്ല, അതാ പറഞ്ഞത്, റവന്യൂവിൽ നിന്ന് പഞ്ചായത്ത് അത് പതിച്ചു വാങ്ങി തന്നാൽ നമുക്കവിടെ MP ഫണ്ടിൽ നിന്ന് ചെയ്യാൻ എളുപ്പമാണ്.
Okay okay, thank you.
Important അല്ല, ഞാൻ യോഗം കഴിഞ്ഞിട്ട്.
വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞോട്ടെ സാർ?
വ്യക്തിപരമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കരുത്.
വ്യക്തിപരമായ അല്ല, എന്റെ ഒരു വീടിന്റെ പ്രശ്നം പറയാൻ വേണ്ടി.
അല്ല, അത് പറയരുത്.
നമസ്കാരം സാർ, ഞാൻ വേളൂക്കര പഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പറാണ്. പേര് അജിത. നമ്മുടെ വേളൂക്കര പഞ്ചായത്തിൽ എല്ലാ വാർഡിലും ജൽജീവന്റെ ഭാഗമായിട്ട് റോഡുകൾ 1 മീറ്ററോളം വീതിയിൽ പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല റോഡുകളുണ്ടെങ്കിൽ ഈ റോഡിലേക്ക് കയറി പൊളിച്ചുകൊണ്ട് ആ റോഡ് പിന്നെ പിന്നെ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ജൽജീവൻ ഓഫീസിലേക്ക് വിളിച്ച് ഈ റോഡിന്റെ റീസ്റ്റോറേഷൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കേന്ദ്ര ഫണ്ട് വന്നിട്ടില്ല.
ആരാണ് ആ ജൽജീവന്റെ ആ പീസർ? വിളിക്ക്. ആരാ ഓഫീസർ? ആരാ?
പേരറിയില്ല, നമുക്ക് കോൺട്രാക്ടർമാരെ പേരറിയുള്ളൂ.
നമ്പറുണ്ടോ?
നമ്പറുണ്ട്, ബഷീർ എന്ന് പറഞ്ഞിട്ടാണ്.
അല്ലല്ല, ആ ജൽജീവൻ മിഷന്റെ ആരാണ് ഇത് കംപ്ലീറ്റ്? വിളിച്ചു ചോദിച്ചു, ഉടനെ ചോദിച്ചു.
പിന്നെ നമ്മൾ റീസ്റ്റോറേഷന്റെ ഇപ്പം എന്റെ വാർഡിൽ തന്നെ ഒരു പള്ളി പെരുന്നാളിന്റെ ഭാഗമായിട്ട് ആഗസ്റ്റ് 15-ന് റീസ്റ്റോറേഷൻ ചെയ്യാനായിട്ട് അടിയന്തരമായിട്ട് ചെയ്യാനായിട്ട് ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഒരു വണ്ടി കോറി വേസ്റ്റോ GSB അടിക്കാമെന്ന് പറഞ്ഞ് അടിച്ചു. പിന്നത്തെ വണ്ടി വരാതായപ്പോൾ നമ്മൾ അത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് പാർട്ടി തലത്തിൽ, അതായത് നമ്മുടെ പാർട്ടിയല്ല, CPM-ന്റെയും കോൺഗ്രസിന്റെ ആളുകൾ വന്ന് ഓഫീസിൽ വന്ന് ഈ പരിപാടി മുടക്കി എന്നാണ് പറയുന്നത്. ഈ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമേ അത് റോഡുമ്പോൾ തൊട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുകയാണ്. മെയിനായിട്ട് അവർ പറയുന്നത് കേന്ദ്ര ഫണ്ട് വന്നിട്ടില്ല എന്നാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ അത് ആ ജൽജീവന്റെ
ജൽജീവന്റെ കംപ്ലീറ്റ്.
കൊടുക്കാൻ പറ. ആ സർവേ നമ്പറുകൾ മുഴുവൻ മേടിച്ചിട്ട് എന്തുകൊണ്ടാണ് തീർക്കാത്തതെന്ന് ചോദിച്ചു
പഞ്ചായത്ത് മുഴുവൻ അങ്ങനെയാണ് സാറേ, പഞ്ചായത്ത് മുഴുവൻ അങ്ങനെയാണ്.
ഈ പഞ്ചായത്ത്
അല്ലേ?
ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ട്
ഇതൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. വ്യക്തിപരമായ ഒന്നുമില്ല.
അല്ല, ഇലക്ഷന്റെ തലേദിവസം ഉണ്ടാവില്ല. കാരണം അത് BJPക്ക് വോട്ട് കൂടുന്നും പറഞ്ഞ് അവരത് മുടക്കും.
പറഞ്ഞു കേട്ടോ, ഇലക്ഷന്റെ തലേന്നും ചെയ്യത്തില്ല. കാരണം അത് BJPക്ക് വോട്ട് കൂടുമെന്നുള്ളത് കൊണ്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. എന്ത് ലോകമാണ്.
അല്ല, വേളൂക്കര പഞ്ചായത്തിലെ എല്ലാ റോഡുകളും എല്ലാ വാർഡിലും ജൽജീവന്റെ എല്ലാ റോഡും അത് വേളൂക്കര പഞ്ചായത്തിലെ 18 വാർഡിലും പൊളിച്ചിട്ടിരിക്കുക.
ചോദിക്കാം,
നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നമ്മുടെ 18 വാർഡിലും ജൽജീവൻ ഭാഗമായിട്ട് പൊളിച്ചിട്ട് റോഡുകൾ പണി പൂർത്തീകരിച്ചിരിക്കണം.
കിട്ടിയാ? അത് ഞാൻ വരച്ച വരെ പറഞ്ഞില്ല.
പഞ്ചായത്ത് ഇലക്ഷൻ മുമ്പ് നമ്മുടെ 18 വാർഡിലെ റോഡുകളുടെ പണി പൂർത്തീകരിക്കണം.
അല്ല, അങ്ങനൊന്നും അല്ല.
അല്ല, ജൽജീവന്റെ ഭാഗമായിട്ട് പൊളിച്ചത്
ഇപ്പൊ എന്താ പറഞ്ഞത്?
അല്ല.
ഇനി പ്രധാനമന്ത്രി വിചാരിച്ചാലും പഞ്ചായത്ത് അത് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാൽ, ഇലക്ഷൻ കഴിയുന്നത് വരെ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാൽ ചെയ്യില്ല എന്ന് പറഞ്ഞ.
അല്ല അല്ല, ഞാൻ നമ്മുടെ ഭാഗത്തുനിന്ന് സാറിന്റെ ഭാഗത്തുനിന്ന് അതിന് വേണ്ട
അല്ല, നമ്മൾ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാം. പക്ഷെ ചെയ്യേണ്ടത് പഞ്ചായത്ത് തന്നെയാണ്.
ഞങ്ങൾക്കതിന്റെ ഇപ്പൊ ഫണ്ട് വന്നു അങ്ങനെയുള്ളത്
നിങ്ങൾ പഞ്ചായത്തിനെ ഉണ്ണാനും ഉറങ്ങാനും കുടിക്കാനും വിടാതെ അവിടെ തളച്ചിടും. അപ്പൊ നടക്കും. ജനങ്ങൾ ഇറങ്ങി ചെയ്യും.
അത് ഞങ്ങൾ ചെയ്യാം.
രാഷ്ട്രീയക്കാർ ചെയ്യുമ്പോഴാണ് അത് രാഷ്ട്രീയ കളിയായി മാറുന്നത്. ജനങ്ങൾ ഇറങ്ങി ചെയ്യണം.
ഇനി ആർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
ഒരെണ്ണം കൂടെ.
നമസ്കാരം. മുരിയാട് പഞ്ചായത്തിലെ 5-ാം വാർഡിലെ റെയിൽവേയുടെ തൊട്ടടുത്ത് 10 കുടുംബങ്ങൾ താമസിക്കുന്നു. അതിലും ആ പാർശ്വങ്ങളിലും കൂടി നടന്നിട്ടാണ് ആൾക്കാർ പോകുന്നത്. അത് ഒരു ഓട്ടോറിക്ഷ പോകുന്നതിന് വേണ്ടി നടപടി കേന്ദ്ര ഗവൺമെൻറ്റുമായി ഇടപെട്ട് സാറിൻ്റെ കാരുണ്യമുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്തല്ലേ ഇത്?
പഞ്ചായത്തിനോടനുബന്ധിച്ച റെയിൽവേ
അവിടെ കേന്ദ്ര ഗവൺമെന്റിന് എന്ത് കാര്യം?
അത് പഞ്ചായത്ത് പ്രസിഡന്റുമായും അതുപോലെ ചില അതിൻ്റെ മന്ത്രിയുമായി
കേന്ദ്ര ഗവൺമെന്റ് അല്ല, നിങ്ങൾക്കിവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആദ്യം അദ്ദേഹം പഞ്ചായത്തിനെ വിളിച്ചറിയിക്കണം. അങ്ങനാണെങ്കിൽ
പഞ്ചായത്ത് ഇതിൽ അറിയിച്ചിരുന്നു.
ആ
ഇപ്പോഴത്തെ മന്ത്രിയുമായി ബിന്ദു ടീച്ചറുമായി അത് അദാലത്തുമായി സംസാരിച്ച കാര്യമാണ്.
ആ
അതുമായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നടപടി ഉണ്ടായില്ല. അത് ആ പത്രക്കാരോട് പറ. അവരെ കൊഴിപ്പിക്കാൻ നടക്കുന്നവരുണ്ട് പത്രക്കാര്. ഒന്നാ പത്രക്കാരോട് പറ, ഇതും കൂടെ ആ പാർട്ടി സെക്രട്ടറിയെ ഒന്ന് ഏൽപ്പിക്കാൻ പറ. നാളെ വന്ന് ചെയ്തു തരും.
പത്രക്കാരുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നു.
വാട്ടർ അതോറിറ്റി ഇപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞ ജൽജീവൻ 3 ദിവസം മുമ്പ് വാട്ടർ അതോറിറ്റി NOC കൊടുത്തു. സ്വന്തം ഫണ്ടിൽ നിന്ന് അതെടുത്ത് ചെയ്തോളണം. ജൽജീവൻ മിഷൻ, എന്നിട്ടത് റീഇംബേഴ്സ് ചെയ്യും. അങ്ങനെയാണ് സംവിധാനം കേട്ടോ. അതുകൊണ്ട് അത് കൃത്യമായി ചെയ്യുന്നുണ്ടോ? ആ
എല്ലാം പോയിന്റ് മെൻഷൻ ചെയ്യണമെന്നാണ്. കാരണം എറണാകുളത്ത് വരുന്ന ഫണ്ട് പഞ്ചായത്തിന് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പോയിന്റ് എഴുതിയിട്ടില്ല പറയുന്നത്.
30 റോഡിനുള്ള NOC കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്ത് ഫണ്ടാ അത്? തനത് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ചെയ്യാനുള്ള NOC കൊടുത്തു കഴിഞ്ഞു. അവരത് ചെയ്യും. ബില്ല് സബ്മിറ്റ് ചെയ്താൽ അപ്പൊ തന്നെ റീഇംബേഴ്സ് ചെയ്യും. അതാണ് സംവിധാനം.
NOC വന്ന കാര്യം നമ്മളോട് പഞ്ചായത്ത് പറഞ്ഞു. പക്ഷെ പഞ്ചായത്ത് ഇപ്പൊ ആയാലും മറ്റുള്ളവർ പറയുന്നത് ഈ തന്ന NOCയിൽ അവർക്ക് ഫണ്ട് വരുന്ന മുറയ്ക്ക് നമുക്ക് പഞ്ചായത്ത് ഓൺ ഫണ്ട് വെച്ച് ചെയ്യുമ്പോൾ റീഇംബേഴ്സ് ചെയ്യാന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ അവരത് നമുക്ക് തിരിച്ചു തരില്ല, അവർ ഫണ്ട് വരുമ്പോ നമ്മൾ അറിയിക്കില്ല, നമുക്ക് തിരിച്ചു തരില്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. ആഗസ്റ്റ് 14-ന് ആഗസ്റ്റ് ആദ്യം തുടങ്ങി ഞാൻ ഇതിന് പിന്നാലെ കിടന്ന് നടക്കുന്നത് ആ റോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളി പെരുന്നാളിന്റെ ഭാഗമായിട്ട്
ഞാൻ എന്താ ചെയ്യണ്ടേ?
നമ്മുടെ ഭാഗത്തുനിന്ന്.
ഞാൻ എന്ത് മറുപടി പറയണം ഇതിന്? ശരി, 26-ാം തീയതി എനിക്ക് ദിശ മീറ്റിംഗ് ഉണ്ട്, കളക്ടറുടെ മീറ്റിംഗ് ആണ്. അതിൽ ഞാനത് ടേക്കപ്പ് ചെയ്യാം.
അത് മതി.
അവിടെ ഈ ഉദ്യോഗസ്ഥരെല്ലാം വരും, ജൽജീവനും വരും, നിങ്ങളുടെ പഞ്ചായത്തിന്റെ ആൾക്കാരും വരും.
ജിതീഷ് ജിതീഷ്
പഞ്ചായത്ത് സെക്രട്ടറിയെ, ആ പഞ്ചായത്തിന്റെ സെക്രട്ടറിയെ വരുത്താൻ പറ. ഇപ്പോഴേ നോട്ട് കൊടു. ഈ എത്ര റോഡിന്റെയാണ് വന്നിരിക്കുന്നത് NOC? ആ 30 പഞ്ചായത്ത് സെക്രട്ടറിമാരും, ചിലപ്പം പഞ്ചായത്തിന് മൾട്ടിപ്പിൾ കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര പഞ്ചായത്ത് സെക്രട്ടറിമാർ അതിനകത്ത് ഇൻവോൾവ് ആണോ അവരെണീക്ക് അവിടെ മറുപടി തരണം. പറഞ്ഞേക്ക്.
ശരി, thanks.
ചേച്ചിക്കൂടെ ചോദ്യം.
ആ.
നമസ്കാരം സാറേ, ഞാനൊരു ബാങ്കിനെ പറ്റി പറയാനാണ്. ഞങ്ങൾ വെള്ളാനല്ലൂർ ITC bank ഉണ്ട് അവിടെ. വെള്ളാനല്ലൂർ ITC bank, അവിടെ ITC bank,
ഏതാ?
ITU ITU
ITC Vellanallur
ITC.
ITU.
town cooperative bank.
ആ,
അപ്പോൾ അവിടെ ഇപ്പോൾ ഡെപ്പോസിറ്റിൽ ഞങ്ങൾ എല്ലാവരും ഡെപ്പോസിറ്റ് ഇട്ടുണ്ട്. അതിൻ്റെ പലിശ എടുത്തൊക്കെ ഞങ്ങൾ ജീവിക്കണം. അപ്പോൾ അവർ 6 മാസത്തിന് പൈസ ഒന്നും തരുന്നില്ല, 10,000 രൂപ ഞങ്ങൾക്ക് തന്നു. അതവർ അതിനെപ്പറ്റി എന്താ ചെയ്യാന്ന് ചോദിക്കാൻ വെച്ചിട്ടാ.
കോഓപ്പറേറ്റീവ് കുംഭകോണക്കാർ.
എന്ത് പറയണേ?
അപ്പൊ റിസർവ് ബാങ്ക് തടഞ്ഞു വെച്ചേക്കണ അവര്.
നിങ്ങള് നിങ്ങളുടെ മറ്റ് പ്രദേശങ്ങളിലെ 19 MP-മാരോട് ചോദിക്കണം, എന്തിനാണ് അമിത്ഷാ ഒരു കോപ്പറേറ്റീവ് നിയമം കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ അതിന് കല്ല് വെച്ചത് എന്തിനാണെന്നൊന്ന് ചോദിക്കണം. കേരളത്തിലെ ജനങ്ങൾ ചോദിക്കണം. ഇത് പാവം അവിടെ വേർപിറ്റോ ചോര ചിന്തിയോ നേടിയ പണം കൊണ്ട് ചെന്നിട്ട് കൊച്ചുമക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി ഞങ്ങളുടെ ആവശ്യത്തിന് എടുക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്തിനാ നിയമത്തെ എതിർത്തു എന്ന് ഉത്തരം പറയണമെന്ന് പറ. ഇല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അവരെ പഠിപ്പിച്ചു കൊടുക്കണം, പിരിവെട്ടി കൊടുക്കണം.
അപ്പൊ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ശരിയാക്കാന്ന് പറയണ. ഞങ്ങൾക്ക് അതിന്റെ പലിശ എടുത്ത് ജീവിക്കണതുകൊണ്ട് ഞങ്ങൾക്ക് പലിശ ഇപ്പൊ ഒന്നും കിട്ടണില്ല അവിടുന്ന്.
6 മാസം കഴിയുമ്പോൾ പറയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായി പോയി, അതുകൊണ്ട് ഇനി തെരഞ്ഞെടുത്ത് ഞങ്ങളെ വിജയിപ്പിക്കൂ, ഞങ്ങൾ ജയിച്ച് വന്നിട്ട് ചെയ്യാമെന്ന് പറയും. 5 വർഷം കൂടെ നിങ്ങൾ സ്വാഹ.
അതിന്റെ പ്രതിനിധികളൊക്കെ വന്ന് സന്ദർശിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും കേൾക്കുന്നുണ്ടായില്ല.
അവിടെ അന്വേഷിച്ചില്ലേ?
അതിന്റെ ഒരു
ക്ഷേത്ര സമിതിയെടുത്ത് അന്വേഷിച്ചു. പാസ്സാക്കിയതാണെങ്കിൽ ആ തുക കൊണ്ടുവന്ന് അത് നടപ്പിലാക്കിയിരിക്കും. അത് എന്റെ വാക്ക്. പാസ്സാക്കിയോ പദ്ധതിയിൽ പെടുത്തിയോ ഊഹാപോഹം പറയരുത്.
വന്നിരുന്നു.
അവിടെ അല്ല വന്നിരുന്നുവല്ല, അത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ. ഇപ്പോ ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി
അത് ചോദിക്കാൻ വന്നു അടുത്ത ചോദ്യം. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ
അത് എന്താണ് ആ പദ്ധതിയുടെ പേര്?
അമൃത്.
അമൃത് ഭാരത്.
ആ,
ആ പദ്ധതിയിൽ പെടുത്തി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പെടുത്തിയിട്ടില്ല. അത് പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതറിയാൻ വേണ്ടി.
ഈ കഴിഞ്ഞ 2 വർഷവും ഇവിടെ പറഞ്ഞ് പരത്തിയത് പെടുത്തി എന്നാണ്. ഒരു ഓർഡർ കാണിച്ചു തരാമോ? ഒരു ഗവൺമെന്റ് ഓർഡർ കാണിച്ചു തരാമോ? ആ ഗവൺമെന്റ് ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, അത് പ്രവർത്തനത്തിൽ കൊണ്ടുവരാത്ത ഉദ്യോഗസ്ഥരെ അവരെ പെൻഷൻ ഇല്ലാതെ ആ ജോലി എന്ന് പറഞ്ഞയച്ചിരിക്കും.
നല്ല കാര്യം.
പെടുത്തിയിട്ടില്ല. ഇപ്പൊ പെടുത്താൻ നോക്കുക. അമൃത് ഭാരത് പദ്ധതിയിൽപ്പെടുത്തി തൃശൂരിന്റെ സെക്കൻഡ് സ്റ്റേഷനായിട്ട് വികസിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ പിന്നിലാണ് ഞാൻ വന്നിട്ട് ഇപ്പൊ കഷ്ടിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഈ വിഷയം എത്തുന്നത് തന്നെ എൻ്റെ അടുത്ത് എന്നെയും തെറ്റിദ്ധരിപ്പിച്ചത് അങ്ങനെയാണ്. അമൃത് ഭാരത് പദ്ധതിയിലുണ്ട് എന്ന്. പക്ഷെ ചിറയൻകീഴിനും വടകരയ്ക്കും വരെ കിട്ടുന്നു, ഇരിഞ്ഞാലക്കുടയ്ക്ക് കിട്ടുന്നില്ല. 2 വർഷമായെങ്കിൽ ആ 6 മാസം ഇരുന്ന MP-ക്ക് അതിനൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. തുടങ്ങി ഇല്ല. ആ ഉത്തരവാദിത്വം ഇപ്പൊ എന്റേതാണ്. ഞാൻ എൻ്റെ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ പ്രദേശത്തെ ഒരു 8-9 വാർഡ് കൂടിയിട്ടുള്ള ഒരു പ്രദേശത്തെ മുഴുവൻ കുട്ടികളും പഠിക്കുന്ന ഒരു സ്കൂളാണ് ഹോളി ക്രോസ് ചർച്ചിന്റെ കീഴിലുള്ള ഒരു സ്കൂൾ. അവിടുന്ന് ആ PTA അടക്കം കൂടിയിട്ട് ഒരു നിവേദനം സാറിന് സമർപ്പിച്ചിരുന്നു. ഒരു ചെറിയൊരു 12 ലക്ഷം രൂപ ഒരു പ്രൊജക്ട്, ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ ഒരു കാര്യം, അതും എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
എയ്ഡഡ് സ്കൂളാണ്
എയ്ഡഡ് സ്കൂളാണ്, പക്ഷേ ഈ പ്രദേശത്തെ മുഴുവൻ കുട്ടികളും അവിടെ തന്നെയാണ് പഠിക്കുന്നത്.
പരിശോധിക്കണം. എയ്ഡഡ് സ്കൂളാണെങ്കിൽ അതെ, കൊടുക്കാൻ പറ്റും. കൊടുത്തോ?
12 ലക്ഷം രൂപ വരെ കാര്യമുള്ളോ?
എന്നാ കൊടുത്ത?
കൊടുത്തിട്ട് ഇപ്പൊ ഒരു 3 മാസമെങ്കിലായിട്ടുണ്ടാവും. 3 മാസമെങ്കിലായിട്ടുണ്ട്.
45 ദിവസമാണ് അതിന്റെ പ്രോസസ്സിംഗ് ടൈം. 45 ദിവസമാണ് അതിന്റെ പ്രോസസ്സിംഗ് ടൈം.
അല്ല, നമുക്കതിന് അനുകൂല തീരുമാനം ഉണ്ടായാൽ മതി.
അല്ലല്ല, അത് കളക്ടറാണ് എടുക്കുന്നത്, പ്ലാനിംഗ് ഓഫീസർ. അവർ കൃത്യമായിട്ട് അതിനകത്ത് എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഇന്ന ഇന്ന കാരണം കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ അതിന്റെ അടുത്ത പേപ്പർ ഒപ്പിടാൻ ഞങ്ങൾക്ക് തരും, അത് ഞാൻ ഒപ്പിട്ട് കൊടുക്കും. അങ്ങനെയാണ് പദ്ധതികൾ നടക്കുന്നത്.
അല്ല, അത് സാറ് കൊടുക്കാം.
അല്ല, 45 ദിവസം പ്രോസസ്സിംഗ് ടൈമാണ്. ഞങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. പ്ലാനിംഗ് ഓഫീസർ ഇതുവരെ ഞങ്ങളുടെ ഓഫീസിൽ അറിയിച്ചിട്ടില്ല. 45 ദിവസം എടുക്കും. ഒരു മാസമേ ആയിട്ടുള്ളൂ അത് കൊടുത്തിട്ട്.
അല്ല, ഞങ്ങളന്ന് ഓഫീസായിട്ട് ബന്ധപ്പെട്ടപ്പോ എയ്ഡഡ് സ്കൂളുകൾക്ക് കൊടുക്കണില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ്.
അല്ല, അത് നോക്കട്ടെ, പരിശോധിക്കട്ടെ, അവർ പറയുമല്ലോ.
അതെ, അപ്പൊ ഇതെന്തായാലും കൊടുക്കണമെന്നാണ് ആവശ്യം. അതുകൊണ്ട് പറഞ്ഞു
അല്ല, അത് നിയമം അല്ലെങ്കിൽ കൊടുക്കാനൊക്കത്തില്ല.
നിയമം
നോ എന്നുള്ളത് നോ എന്ന് ഞാൻ പറയും.
ഈ പ്രദേശത്ത് മുഴുവൻ കുട്ടികളും പഠിക്കുന്നതാണ്. അവരൊരു
അതായിക്കോട്ടെ, എയ്ഡഡ് സ്കൂളിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന്. അല്ലാതെ പിന്നെ നമ്മളെങ്ങനെ അതിന്?
അല്ല, ഞാൻ ഗുരുവായൂരൊരു കോളേജിൽ ഇതുമായി ബന്ധപ്പെട്ട് സാറിന്റെ ഫണ്ടിൽ നിന്ന് കൊടുത്തത് കണ്ടു ഗുരുവായൂര്. അപ്പൊ എയ്ഡഡ് മാനേജ്മെന്റ് ആണ്.
അതെ അതെ, 27.
26, 26.
സാർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസമായി എന്ന് പറഞ്ഞാൽ 30 ദിവസമായി കൊടുത്തിട്ട് 45 ദിവസം കഴിഞ്ഞ് പ്രോസസ്സിംഗ് കഴിഞ്ഞ് അവർ ഞങ്ങളെ അറിയിക്കട്ടെ.
ആ
കൊടുക്കുമെങ്കിൽ കൊടുക്കുമെന്നും അതല്ല കൊടുക്കത്തില്ല എങ്കിൽ അതിന്റെ കാരണമെന്ത്
ആ ശരി സാർ, ഓക്കെ, ശരി.
അറിയിക്കട്ടെ. അല്ലാതെ അങ്ങ് പറയുന്നത് എനിക്ക് ടെക്നിക്കലായിട്ട് എടുക്കാനൊക്കത്തില്ലല്ലോ, അല്ലേ? പ്ലാനിംഗ് ഓഫീസർ അറിയിക്കണം. അങ്ങനെ വന്നാൽ ഇതേ ചോദ്യം ഞാൻ ചോദിക്കാം. അപ്പൊ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവറിന് കൊടുത്ത് 27 ലക്ഷം, എത്രയാ? 26 ലക്ഷം, അതെങ്ങനെ കൊടുത്തു എന്നും എനിക്ക് ചോദിക്കാമല്ലോ.
സാറേ, ഒരു കാര്യം കൂടി ചോദിക്കാം. ഇപ്പൊ നമ്മൾ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ആശുപത്രിക്ക് സാറ് 1 കോടി കൊടുത്തിട്ട് നാലാമത്തെ നില പണിയുന്നു എന്ന് പറഞ്ഞു. ഈ ഇരിങ്ങാലക്കുട ആശുപത്രിനെ ഒരു മെഡിക്കൽ കോളേജ് ആക്കാൻ പറ്റുമോ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ
മെഡിക്കൽ കോളേജ് ആക്കേണ്ടത് സ്റ്റേറ്റ് പ്രഖ്യാപിക്കണം. ആ മെഡിക്കൽ കോളേജ് ആക്കുമ്പോ എന്തൊക്കെയാണ് അതിന്റെ പാരഫർനേലിയയിൽ സ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. അല്ലാതെ ബോർഡ് വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല.
അതല്ല സാർ,
ഇതാരോ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ശ്രീ VD Satheesan പറഞ്ഞിട്ടുണ്ട്, ഒരു ബോർഡ് എഴുതി വെച്ചാൽ അങ്ങനെ മെഡിക്കൽ കോളേജ് ഒന്നും ആവത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആരോഗ്യമന്ത്രിയോട്.
അതല്ല, ഇവിടെ ഒരു ഇത്തിരി പനി കൂടി വന്നു കഴിഞ്ഞാൽ അപ്പം പറയാം ഒരു മുളന്തുരുത്തി കേട്ടോ.
അത് നമ്മുടെ നാട്ടില്
അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്,
റെഫറൽ ആശുപത്രി എന്ന് പറയുന്നത് എല്ലാ പ്രദേശത്തുമുള്ള സംവിധാനമാണ്. ആ സംവിധാനങ്ങളെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം.
അതുകൊണ്ടാണ്.
ഏതാ മെട്രോയുടേത് നടക്കില്ല, പക്ഷെ അതിപ്പോ നെടുമ്പാശ്ശേരി വരെ. ഏതാ ഒരു കൂടെ
ഇതൊന്നും ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതൊക്കെ അവരോട് ചോദിക്കൂ.
മാതൃഭൂമിയുടെ ആളാണ് ദിലീപൻ.
അവർക്ക് രാഷ്ട്രീയത്തിൽ മുതലാളിമാരുണ്ട്, അതുകൊണ്ട് അത് അവരോട് ചോദിക്കും. അല്ല, അവർ കൊടുത്തില്ലേലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അത് ഉദ്ഘാടനം ചെയ്യുന്ന ആളിനത് പറഞ്ഞേ പറ്റൂ കേട്ടോ. അല്ലെങ്കിൽ അത് എന്റെ ലോകം മുഴുവൻ അറിയുന്ന തരത്തിൽ പെട്രോളിയം മാനുവലിനകത്ത് വരും, Irinjalakuda general hospital completed with the എന്താ benevolence of the petroleum ministry or the IOC under the petroleum ministry of India എന്ന് ലോകം മുഴുവൻ അറിയുന്ന തരത്തിൽ ജേണലുകളിൽ വരും. അവർ കൊടുത്തില്ലെങ്കിൽ അത്രയേ ഉള്ളൂ.
നഗരസഭയിൽ ഞങ്ങളത് വിഷയാക്കാം, നഗരസഭയിൽ ഇത് ചർച്ച ചെയ്യിപ്പിക്കാം.
അല്ല, എന്റെ ആവശ്യമല്ല അത്, അത് നിങ്ങളുടെ സന്തോഷം. അല്ല, ഇതിനിടയ്ക്ക് ഇവിടെ എന്തോ ഒന്ന് പറഞ്ഞു. മെട്രോ. മെട്രോ അതൊന്ന് തീർത്തോട്ടെ. മെട്രോ ഫീസിബിലിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. കാരണം കേരളം പോലെയുള്ള തൃശ്ശൂരിൽ കൊണ്ടുവരുന്നത് കൊണ്ട് എന്താണ് അതിന്റെ ലാഭത്തിന്റെ, ഇതെല്ലാം ലാഭത്തിൽ എത്തണമെങ്കിൽ ഇപ്പോഴും കൊച്ചി നമുക്ക് ബ്രേക്ക് ഈവൻ ആയിട്ടില്ല, കൊച്ചി പോലെ ഇത്രയും തിക്കുള്ള ഒരു സ്ഥലത്ത്. പക്ഷെ എൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രത്തിലെ അറിവ് എന്ന് പറയുന്നത് പാലക്കാട് കടന്ന് കോയമ്പത്തൂർ വരെ എത്തിച്ചാലാണ് കൊച്ചി മെട്രോ ലാഭകരമാവാൻ പോകുന്നത്. ഇത് തത്വമാണ്. കാരണം ഡൽഹി ഇത്രയും തിക്കായിട്ടുള്ള ഒരു പോപ്പുലേഷൻ ഇടയ്ക്ക് ഒരു ഡൽഹി മെട്രോ തുടങ്ങിയിട്ട് അത് ഹരിയാന വരെ എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് യുപിയുടെ നോയിഡ കടന്ന് അപ്പൊ അടുത്ത സംസ്ഥാനമാണ്, മൂന്നാമത്തെ സംസ്ഥാനത്തെ 187-ാം സെക്ടറോ 182-ാം സെക്ടർ വരെയോ നീണ്ടു പോകണമെങ്കിൽ അതാണ് ഫീസിബിൾ. അപ്പൊ കേരളത്തിനെ സംബന്ധിച്ച് തൃശൂർ പാലിയക്കര വഴി കോയമ്പത്തൂരേക്കോ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി കഴിഞ്ഞ് ഈ പടിഞ്ഞാറൻ റൂട്ടിൽ കോസ്റ്റൽ പ്രദേശങ്ങൾ നാട്ടിക, തൃപ്രയാർ, ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്ന് നമുക്കിവിടെ ഒരു സദേൺ റെയിൽവേ വരാൻ സാധ്യത വളരെ കുറവായതുകൊണ്ട് മെട്രോ വന്നാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞെടുത്ത് കേരള സർക്കാരിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ, അർബൻ ഡെവലപ്മെന്റും പവർ മിനിസ്ട്രിയുടെയും ഉദ്യോഗസ്ഥരിക്കുന്നിടത്താണ് ടൂറിസം മിനിസ്ട്രിയുമുണ്ട് ഇരിക്കുന്നിടത്താണ് മുഹമ്മദ് റിയാസ് അവർകളെ ഇരുത്തിക്കൊണ്ടാണ് മനോഹർ ലാൽ ഖട്ടർ വിളിച്ചു പറഞ്ഞത്, നിങ്ങൾക്ക് നെടുമ്പാശ്ശേരി വരെ മെട്രോയും അവിടുന്ന് അങ്കമാലിയുടെ ഉൾപ്രദേശം, അതായത് ഈ കടൽക്കരയോടടുപ്പിച്ച് പോകാവുന്ന RRTS എന്ന് പറയുന്ന സംവിധാനത്തിൽ. ഇതിന്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, മെട്രോയ്ക്ക് നിഷ്കർഷത എല്ലാ 2.5 കിലോമീറ്ററിലെങ്കിലും ഒരു സ്റ്റേഷൻ വേണം. ആ സ്റ്റേഷൻ പണിയണമെങ്കിലുള്ള സ്ഥലം എത്രയാണെന്ന് നിങ്ങൾ കളമശ്ശേരി ചെന്നാൽ അറിഞ്ഞൂടെ? എത്ര സ്ഥലമാണെന്ന്, ആ ബിൽഡിംഗ് ഒക്കെ എത്ര ചെലവാണ്. RRTSന് 12.5 മുതൽ 13 കിലോമീറ്ററിനകത്ത് ഒരു സ്റ്റേഷൻ. അതാണ് ഈ സംവിധാനത്തിന്റെ വ്യത്യാസം. പിന്നെ ഇത് റാപ്പിഡ് ട്രാൻസ്ഫറുമാണ്, മെട്രോയുടെ വേഗതയല്ല. അപ്പൊ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ കടൽക്കര പ്രദേശത്തുള്ള തൃശ്ശൂരിന്റെ പടിഞ്ഞാറൻ പ്രദേശം, എറണാകുളം ജില്ലയിലെ അങ്കമാലിയുടെയൊക്കെ പടിഞ്ഞാറൻ പ്രദേശം, അതുപോലെ തന്നെ മലപ്പുറത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശത്തിന് റെയിൽ കണക്ടിവിറ്റി എന്ന് പറയുന്ന അവരുടെ ദീർഘകാലമായിട്ടുള്ള സ്വപ്നം കൂടി സാക്ഷാത്കരിക്കപ്പെടും. ഇതിനെല്ലാം പക്ഷേ സ്ഥലമെടുപ്പ് തരുന്നത് ഒരു വലിയ ചുമടാണ്. അത് സംസ്ഥാന സർക്കാർ അത് ചെയ്യേണ്ടതുണ്ട്. UP-യിലെയും ഗുജറാത്തിലെയും ഒക്കെ വികസനം വെച്ച് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം തരികയാണ്. ഇപ്പൊ ഇലക്ഷനൊന്നുമില്ല, ഈ കോർപ്പറേഷൻ ഇലക്ഷനേ ഉണ്ട്, അത് ഇത് അതിലൊന്നും ഇമ്പാക്ട് ചെയ്യാൻ പോകുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ അങ്ങനെ ഒരു സർക്കാർ വരണമെന്ന് നിശ്ചയം കേരളം എടുത്താൽ ഇതെല്ലാം വളരെ പെട്ടെന്ന് ഉറപ്പായിട്ടും സാധ്യമാണ്. വികസിത കേരളമല്ല, വികസിത ഭാരതം, അതിൽ കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് ഉറപ്പുവരുത്താൻ അതാണ് ശക്തമായ ഒരു നടപടി നിങ്ങൾ കൈക്കൊള്ളേണ്ടത്. ഇത് ഇലക്ഷൻ പ്രചരണ യോഗമല്ല, പക്ഷേ എങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല.
പേര് ശിവരാമൻ, കരുവന്നൂർ സ്ഥലം, പൊറത്തിശ്ശേരി, തൊട്ടിപ്പാട്, പിന്നെ ഇവിടെ മാപ്രാണം മാടായിക്കോണം എന്നീ വില്ലേജുകളിൽ കൂടി പോകുന്ന പാടശേഖരമുണ്ട്. ഒരു 400 ഏക്കറോളം സ്ഥലം വരും. അവിടെ നിന്ന് തൊട്ടിപ്പാടം ഇറങ്ങി കരുവന്നൂർക്ക് എത്തിപ്പെടുന്ന ഒരു വഴി ഇല്ലാതെ കർഷകർ വളരെ ബുദ്ധിമുട്ടാണ്. അതിനൊരു സംവിധാനം ചെയ്തു തരാൻ സാധിക്കുമെന്നുള്ള അറിയാൻ.
എനിക്കറിയില്ല. കൊടുത്തു.
അവിടെ വഴി പോകണ്ടില്ല.
മാടായിക്കോണം തൊട്ടിപ്പാട് പൊറത്തിശ്ശേരി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഒന്നും ഒരു MLA ഇല്ലേ?
അതായത് അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം സാർ. സാർ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
അതല്ല, ആരാ അവിടുത്തെ MLA?
ഞാൻ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
അല്ല, ഒന്ന് പോയി ചോദിച്ചിട്ടില്ലേ അവരുടെ അടുത്ത് എന്താണ്?
അല്ല, ഞാനത് ഒരു ഉദാഹരണം പറയാം, അതും കൂടി കേൾക്ക്. ഇവിടെ ഒരു MLAയുടെ, ഏത് MLA പറയുന്നില്ല, ഈ പാടശേഖരം മുഴുവൻ മണ്ണെടുത്ത് നശിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ ഒരു 20 കൊല്ലത്തോളം സമരം ചെയ്തിരുന്ന ആളാണ്. അപ്പൊ MLAയുടെ ഒരു ഇതുപോലത്തെ ഒരു സദസ്സ് വെച്ചിട്ടുണ്ടായിരുന്നു പൊറത്തിശ്ശേരി കമ്മ്യൂണിറ്റികളിൽ. അപ്പൊ ഞാൻ എന്റെ പരാതിയായിട്ട് ചെന്ന് ഇങ്ങനെ മണ്ണെടുത്ത് ഭൂമിയിൽ നശിപ്പിക്കണ അതിന്റെ പേരിൽ ഇതിനൊരു നടപടി ഉണ്ടാവും. ഉടനെ ആള് കളക്ടർക്ക് എഴുതി അന്വേഷിച്ച ഉടനെ നടപടിയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ തന്നെ യൂണിയൻകാര് ഈ ഇഷ്ടിക നിർമ്മാണം നടത്തിയിട്ട് കയറ്റിറക്ക് നടത്തേണ്ടതൊക്കെ അവരാണ്. അവരൊരു പരാതി കൊടുത്തു, ഈ ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഈ സമരം സംഭവം കാരണം. അതിന്റെ പേരിൽ അതിന്റെ ഉടനെ ആളും പറഞ്ഞു ഇതിനെ ഒരു അനുകൂലമായ തീരുമാനം എടുക്കാൻ പറഞ്ഞ് പൊറത്തിശ്ശേരി പഞ്ചായത്തിൽ ലെറ്റർ കൊടുത്തു. ഇതാണ് സംവിധാനം.
ഒന്ന് അന്വേഷിക്ക്, അന്വേഷിച്ച് പറ.